ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധുസഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. എൻ്റെ മരുമകൾ ജനുവരി ഇരുപതിന് ഒരാൺകുട്ടിയെ പ്രസവിച്ചിരുന്നു. ഭർത്താവിന് അതിയായ സന്തോഷമുണ്ടായി. കുട്ടിക്ക് സായി പ്രസാദ് എന്ന് പേരിടണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് കുട്ടിയെ കാണാൻ സാധിച്ചില്ല. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ കുട്ടിയെ ആശുപത്രി കിടക്കയ്ക്കരികിൽ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന് കുട്ടിയെ തൊടാൻ മാത്രമേ സാധിച്ചുള്ളൂ, കാണാൻ സാധിച്ചില്ല. കാരണം എൻ്റെ മരുമകളുടെ പ്രസവം സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് അതിലും നേരത്തെ കുഞ്ഞിനെയും കൊണ്ടുവരാൻ മരുമകളെ നിർബന്ധിക്കാൻ സാധ്യമല്ലായിരുന്നു. ബാക്കിയുള്ളവർ സേലത്ത് പോയി കുഞ്ഞിനെ കണ്ടു. നവംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിമൂന്ന് ഏപ്രിൽ പതിമൂന്ന് വരെ എനിക്ക് അധിക ജോലിയും മനസ്സിന് അസ്വസ്ഥതയുമുള്ള ദിവസങ്ങളായിരുന്നു. എൻ്റെ സായി മാതാവ് മാത്രം എന്നെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. ആ ദിവ്യ മാതാവ് ശക്തിയും മാർഗനിർദ്ദേശവും തന്ന് എന്നെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ആഗസ്റ്റിൽ ഭർത്താവും ഞാനും ഇളയ മകൻ ശ്രീധറും പുട്ടപർത്തിയിൽ പോയി പതിനൊന്ന് ദിവസം താമസിച്ചു. അന്ന് ഞാൻ മന്ദിരത്തിന്റെ മുകളിലുള്ള സ്വാമിയുടെ മുറിയിൽ യാത്ര പറയാൻ പോയി. അപ്പോൾ സ്വാമി അരുളി, അമ്മാ, ഞാനും നിങ്ങളുടെ കൂടെ ബാംഗ്ലൂർക്ക് വരികയാണ്. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ചമയലൊക്കെ തീർത്തിട്ട് സാധനങ്ങളെല്ലാം പെറുക്കിക്കെട്ടി തയ്യാറാവൂ. സ്വാമിയും നിങ്ങളും ഒരുമിച്ച് യാത്ര ചെയ്യാം. വൈകിട്ട് മൂന്ന് മണിക്ക് യാത്ര തിരിക്കാം. സ്വാമിയുടെ ഈ വാക്കുകൾ ഞാൻ കൂടെ കൂടെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും എനിക്കായി. എനിക്കാകെയുള്ള സഹായം ബാബയാണ്. കാര്യങ്ങൾ സംഭവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവൂ. എൻ്റെ മരുമകൾ കുഞ്ഞുമായി മെയ്യിൽ തിരുവനന്തപുരത്ത് വന്നു. ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം അവൾക്ക് എസ് ബി ഐ ക്ലാർക്കായി ജോലി വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഇടയ്ക്കിടെ ഞാൻ പർത്തിയിൽ പോയിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അവിടെ നാൽപ്പത്തൊന്ന് ദിവസം താമസിച്ചു. സ്വാമി എന്നോട് ഭർത്താവിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റിയോ ഒന്നും ചോദിച്ചില്ല. ഒരു ദിവസം എനിക്ക് പാദനമസ്കാരം കിട്ടി. ഭഗവാൻ വൈറ്റ് ഫീൽഡിലേക്ക് പോയപ്പോൾ ഞാൻ ബസ്സിൽ അനുഗമിച്ചു. വൈറ്റ് ഫീൽഡിൽ സുഹൃത്ത് ഭവാനിയുടെ കൂടെ താമസിച്ചു. പത്ത് ദിവസങ്ങൾക്ക് ശേഷം സ്വാമി പർത്തിക്ക് മടങ്ങിപ്പോയി. ഞാനും പർത്തിക്ക് പോയി. ദർശനം കിട്ടിയതിന് ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങി. അപ്പോൾ ഞാൻ എല്ലാ ഉത്സവങ്ങൾക്കും ഗുരുപൂർണിമ, ഓണം, ദസറ, ഭഗവാന്റെ ജന്മദിനം, ശിവരാത്രി എന്നീ ദിവസങ്ങളെല്ലാം പർത്തിയിൽ പോകുക പതിവായിരുന്നു. രണ്ടാമത്തെ മകൻ മധുരയിലായിരുന്നതുകൊണ്ട് ഞാൻ അവിടെയും പോകും. മധുരയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്താറുണ്ടായിരുന്നു. ഞാൻ സായി സമിതിയിൽ പോയി ഭജനയിലും സേവാപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പേരക്കുട്ടിക്ക് ഒരു വയസ്സ് തികഞ്ഞു. ഇവിടെയുള്ളൊരു ക്ഷേത്രത്തിലും പോയില്ല. പേരക്കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ഒരു സ്വപ്നം കണ്ടിരുന്നു. സ്വാമി എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് ചോദിച്ചു, കുഞ്ഞിന് എന്ത് പേരാണ് ഇടാൻ പോകുന്നത്? അപ്പോൾ ഞാൻ ഷിർദി സായിബാബയെ കണ്ടു. ഞാൻ പറഞ്ഞു, സ്വാമി, അവിടുത്തെ നാമം തന്നെ. അവിടുന്ന് പിന്നെയും ചോദിച്ചു, ഏതു പേര്? ഞാൻ പറഞ്ഞു, സായി പ്രസാദ്. ഭഗവാൻ അരുളി, വളരെ സന്തോഷം. കുഞ്ഞിനെ തിരികെ വാങ്ങിയപ്പോൾ ഷിർദി സായിബാബയെ സത്യസായിബാബയായി കണ്ടു. ബാബ വിഭൂതി സൃഷ്ടിച്ച് എൻ്റെ നെറ്റിയിൽ ചാർത്തി, കുട്ടിയുടെ നെറ്റിയിലും തൊടിയിച്ചു. ഈ സ്വപ്നം വെളുപ്പാങ്കാലത്താണ് കണ്ടത്. പേരക്കുട്ടിയുടെ ഒന്നാമത്തെ ജന്മനാളിന് അവനു വേണ്ടി ആയുഷ ഹോമം നടത്തി. അവനെ മണ്ണന്തലയിലെ ഷിർദി സായിബാബ ക്ഷേത്രത്തിൽ തൊഴിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പതിനാല് വൈകുണ്ഠ ഏകാദശി. ഭർത്തൃപിതാവ് ശ്രീകൃഷ്ണസ്വാമി അയ്യങ്കാർ ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ എത്തിച്ചേർന്നു. ദേഹം വെടിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹം ഭഗവാൻ കൊടുത്ത സായിരാം മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനപ്പോൾ എൺപത്തിയേഴ് വയസ്സ്. അപ്പോൾ ഞാൻ മധുരയിൽ രണ്ടാമത്തെ മകന്റെ വീട്ടിലായിരുന്നു. അദ്ദേഹം മൂത്ത മകന്റെ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ വേർപാടിൽ വളരെ ദുഃഖിതനായിരുന്നു. അതേ വർഷം മാർച്ച് ഇരുപത്തിയഞ്ചിന് മരുമകളുടെ അച്ഛനും ദിവംഗതനായി. എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കും. നമ്മുടെ കർത്തവ്യങ്ങൾ തികഞ്ഞ ഭക്തിയോടെയും മനസാക്ഷിയോടും കൂടി നിർവഹിച്ചാൽ ഭഗവാൻ എല്ലാം സഹിക്കാനുള്ള മനഃശക്തി തരും. ഇതാണ് എൻ്റെ അനുഭവം. ഈശ്വരനിൽ പഴി ചാരുന്നത് നമ്മുടെ അജ്ഞത കൊണ്ടാണ്. ഞാൻ എൻ്റെ കർത്തവ്യങ്ങൾ ശാന്തമായി നിർവഹിച്ചു. പ്രശാന്തി നിലയത്തിൽ കൂടെ കൂടെ പോകും, ബാബയുടെ നേരിട്ടുള്ള ദർശനത്തിനു വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈയിൽ സ്വാമിയുടെ ഉപദേശമനുസരിച്ച് ഞാൻ ഗ്രാമസേവയ്ക്ക് പോയി. ഉത്സാഹത്തോടെ ജോലി ചെയ്തു. ഗുരുപൂർണിമയ്ക്ക് പ്രശാന്തി നിലയത്തിൽ പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഭഗവാൻ കൊടൈക്കനാലിലേക്ക് വന്നു. ഞാൻ മധുരയിൽ നിന്ന് മരുമകളുമായി അങ്ങോട്ട് പോയി. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് യാത്ര പുറപ്പെട്ടു. വൈകുന്നേരം കൊടൈക്കനാലിലെത്തി. ശ്രീ ശ്രീനിവാസന്റെ ബംഗ്ലാവിലായിരുന്നു സ്വാമി താമസിച്ചിരുന്നത്. ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. പരിചയമില്ലാത്ത സ്ഥലം. മരുമകൾ പറഞ്ഞു, നമുക്കൊരു മുറി വാടകയ്ക്കെടുക്കാം, നാളെ രാവിലെ ദർശനത്തിന് വരാം. ഞാൻ പറഞ്ഞു, ഇന്ന് വ്യാഴാഴ്ചയാണ്, സ്വാമിയുടെ ദർശനം ലഭിക്കാതെ ഞാൻ എങ്ങോട്ടും വരുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ കാത്തുനിന്നു. സ്വാമി കരുണാമൂർത്തിയല്ലേ. ഏഴു മണിക്ക് മുമ്പ് അവിടുന്ന് വെളിയിൽ വന്ന് എതിർവശത്തുള്ളൊരു വീട്ടിലേക്ക് വിശ്രമിക്കാനും ഉറങ്ങാനുമായി പോയി. ഭഗവാൻ ഞങ്ങളെ കണ്ട് പുഞ്ചിരിച്ചു. ഭഗവാൻ അരുളി, നേരം വൈകി, ഇപ്പോൾ പോയിട്ട് നാളെ രാവിലെ ദർശനത്തിന് വരൂ.
ഞങ്ങളോടൊപ്പം വേറെ രണ്ടുപേരും കൂടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ കാരൈക്കുടി സമിതിയിൽ നിന്നും വന്ന ഒരു പയ്യനായിരുന്നു. അയാൾ ടോർച്ച് തെളിച്ച് ഞങ്ങളെ വളരെ സ്നേഹത്തോടെയും കരുതലോടും കൂടി കോർപ്പറേഷന്റെ ഒരു കോട്ടേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അഞ്ചാളുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ കൂടെ കൂടി തറയിൽ ഞങ്ങളുടെ കിടക്ക വിരിച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ പോകാൻ തയ്യാറായി. മറ്റുള്ളവരും ചേർന്ന് ഒരു കാറിൽ ദർശനത്തിന് പോയി. സ്വാമി ഞങ്ങളോട് ചോദിച്ചു, എപ്പോൾ വന്നു? ഞാൻ പറഞ്ഞു, ഇന്നലെ വൈകുന്നേരം. സ്വല്പം അകലെ നിന്ന് ഞങ്ങൾ നമസ്കരിച്ചു. സ്വാമി കൈ ഉയർത്തി അനുഗ്രഹിച്ചു. മരുമകളുടെ കയ്യിൽ ഞാൻ വിഭൂതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാബയത് അനുഗ്രഹിച്ചു കൊടുത്തു. മരുമകൾക്ക് വലിയ സന്തോഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ ചെന്നൈയിൽ അധ്യാപകർക്ക് മാനുഷിക മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ അഞ്ച് ദിവസം നീണ്ടുനിന്ന ഒരു പരിശീലന പരിപാടിയുണ്ടായിരുന്നു. അത് ആംസ്ബറിയിലാണ് നടക്കുന്നത്. ഞാനതിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കൊടൈക്കനാലിൽ വെച്ച് സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാനും ഭാഗ്യമുണ്ടായി. മാനുഷിക മൂല്യ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും സിദ്ധിച്ചു. അതെല്ലാം ഭഗവാന്റെ കൃപ മാത്രം. മരിക്കുന്നതിന് മുമ്പ് ഭർത്താവ് പശ്ചാത്താപ വിവശനായി പറയുമായിരുന്നു, എന്നെ ശുശ്രൂഷിച്ച് നിന്റെ കഴിവും സമയം പാഴാകുന്നു. ഞാൻ അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തും. സ്വാമി എന്നെ കാത്തുരക്ഷിക്കും. എന്റെ കാര്യമോർത്ത് അസ്വസ്ഥനാകേണ്ട. ഞാൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കും. അതുകൊണ്ടാണ് എനിക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നത്. ഭഗവാൻ ജനുവരിയിൽ സുന്ദരം ദർശിക്കുമ്പോൾ ഞാനും സുന്ദരത്തിൽ പോകും. ഭഗവാൻ ഏപ്രിലിൽ കൊടൈക്കനാലിൽ സന്ദർശിക്കുമ്പോൾ ഞാനും കൊടൈക്കനാലിൽ പോകും. ഭഗവാൻ ജനുവരിയിൽ സുന്ദരം സന്ദർശ സന്ദർശിക്കുമ്പോൾ ഞാനും സുന്ദരത്തിൽ പോകും. ഭഗവാൻ ഏപ്രിലിൽ കൊടൈക്കനാൽ സന്ദർശിക്കുമ്പോൾ ഞാനും കൊടൈക്കനാലിൽ പോകും. എൻ്റെ രണ്ടാമത്തെ മകൻ മധുരയിൽ താമസിക്കുന്നതുകൊണ്ട് എനിക്കത് സൗകര്യമായിരുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ സ്വാമിയുടെ ദർശന സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ബന്ധുക്കളെയോ ഭക്തന്മാരെയോ കൂട്ടും. ഭഗവാനുമായുള്ള എൻ്റെ അനുഭവങ്ങൾ അവരെ വിസ്മയിപ്പിക്കുമായിരുന്നു. എല്ലാ തമിഴ് നവവത്സര കാലത്തും ഞാൻ പോകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തമിഴ് പുതുവത്സര ദിനം സ്വാമി കൊടൈക്കനാലിൽ വെച്ച് അനുഗ്രഹം തരുമായിരുന്നു. സ്വാമിയുടെ സന്ദർശനകാലം മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നുള്ളവരും വിദേശീയരായ ഭക്തന്മാരും കൊടൈക്കനാലിൽ താമസിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് നവംബറിൽ ഭഗവാന്റെ അറുപതാം ജന്മദിനാഘോഷങ്ങൾക്ക് ഞാൻ പുട്ടപർത്തിക്ക് പോയി. ഇരുപത്തെട്ട് ദിവസം അവിടെ താമസിച്ച് സേവനം ചെയ്തു. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ തിരഞ്ഞെടുത്ത് വിവിധ ഭാഗങ്ങളിൽ സേവാദളായി നിയോഗിച്ചു. ഞാൻ പ്രശാന്തി നിലയത്തിലെ റിസപ്ഷനിലായിരുന്നു സേവ ചെയ്തത്. സ്ത്രീകളുടെ വശത്തു മാത്രമേ ബഹളവും അസ്വാരസ്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷമ നശിച്ച് സ്ത്രീകൾ പരസ്പരം കലഹിക്കും. സ്വാമിയും അകലം പാലിച്ചു. സ്ത്രീകളുടെ അടുക്കലേക്ക് വന്നതേയില്ല. സേവനം കഴിഞ്ഞ് അവസാന ദിവസം ഞാൻ ഒന്നാമത്തെ വരിയിലിരുന്ന് ഭഗവാനോട് തീവ്രമായി പ്രാർത്ഥിച്ചു.
ആ ദിവസം ബാബ പെട്ടെന്ന് ഞങ്ങളുടെ വശത്തേക്ക് വന്നു. ഞാൻ ഭഗവാനോട് പറഞ്ഞു, സ്വാമി, ഇന്ന് പോവുകയാണ്. അദ്ദേഹം അരുളി, നല്ലത്. കൈ ഉയർത്തി അനുഗ്രഹിച്ചിട്ട് നടന്നുപോയി. എനിക്ക് വളരെ സന്തോഷമായി. ജയ് സായിരാം. ഗ്രന്ഥപാരായണം തുടരും.